അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അമ്മേനെ makeup ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇച്ചിരി ഫൗണ്ടേഷൻ എടുത്ത് അതിൽ ഇച്ചിരി വെള്ളം, ഒരു തുള്ളി വെള്ളമാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ തേക്കുന്നത്. നമുക്ക് തേച്ച് സുന്ദരിയാക്കി എടുക്കണം അമ്മേനെ makeup ചെയ്തിട്ട്. ഗൈസ്, നമുക്ക് സുന്ദരിയാക്കി എടുക്കണം അമ്മേനെ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ എന്നും വേണം ഗൈസ്. അപ്പം കഴുത്തിലടക്കം എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കാം. കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, അമ്മയ്ക്ക് പേടിയുണ്ട് ഗൈസ് ഞാൻ എന്താക്കുന്നു. ചെറുതായിട്ടുള്ളൂ, കുഴപ്പമില്ല. നമ്മളിനി കണ്ടോ, ഡാസ്ലറിൻ്റെ ആണ് കേട്ടോ ഫൗണ്ടേഷൻ. കോമ്പാക്ട് പൗഡറാണ് ഗൈസ്. കണ്ടോ, കാണാനില്ലേ? ഇതൊരു കുട്ടി makeup സെറ്റാണ് ഗൈസ്. എൻ്റെ ആദ്യ കുർബാനയ്ക്ക് വാങ്ങിയൊരു കുട്ടി makeup സെറ്റാണിത്. അതിലത്തെ കോമ്പാക്ട് പൗഡർ ആട്ടോ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. കുട്ടിയാണ്, കാരണം എപ്പോഴൊന്നും ഞങ്ങളങ്ങനെ makeup ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഇത് മുഴുവൻ തേക്കുന്നത്. എന്നൊന്നും ഇത് തേക്കാൻ പാടില്ല കേട്ടോ. തേച്ച് കഴിഞ്ഞാൽ മുഖത്തൊക്കെ കുരുവൊക്കെ വരും ഗൈസ്. എന്നൊന്നും തേക്കില്ല. അമ്മയ്ക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ട്. ഓക്കെ, കോമ്പാക്ട് പൗഡർ ഇട്ട് കണ്ടോ, I shadow കണ്ടോ ഗൈസ്. I shadow ആണ് നമുക്ക് അടുത്ത് ഇടാൻ പോകുന്നത്. അമ്മ കളർ പറഞ്ഞില്ല, അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു കളർ ഇട്ടു ഗൈസ്. ഒരു പിങ്ക് ഷെയ്ഡാണ് ഞങ്ങൾ ഇടുന്നത്, ഞാനിടുന്നത്. ഓക്കെ ഗൈസ്, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ മേക്കപ്പിൽ ഇഷ്ടം I shadow ആണ് ഗൈസ്. അത് ഞാൻ who knows me ബെറ്ററിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ കുറേ ഷോർട്ട് വീഡിയോസ്, നമ്മൾ വലിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കാണാം. പിന്നെ ഇത് നമ്മുടെ ഐലൈനർ, ഇതൊക്കെ ഡാസ്ലറിൻ്റെയാണ് ഗൈസ്. ഞാനല്ല വാങ്ങിക്കുന്നത്, പപ്പ പോയി വാങ്ങിച്ചിട്ട് വരുമ്പോൾ വാങ്ങിക്കുന്നതാണ് ഗൈസ്. ഇത് അമ്മയാണ് വാങ്ങിച്ചത് ഐലൈനർ. അപ്പോൾ ഗൈസ്, നമ്മൾ ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. അത് അമ്മയ്ക്ക് അത്ര പേടിയില്ല, കാരണം ഞാൻ നന്നായിട്ട് വരയ്ക്കാറുണ്ട്. പക്ഷേ ഇതിൽ വരച്ചപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, ഞാൻ ഇച്ചിരി തിക്ക് കൂട്ടി തിക്കിലാണ് വരച്ചത്. കുഴപ്പമില്ല ഗൈസ്, നല്ല ക്യൂട്ടി ബ്യൂട്ടി ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഈ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ലൈക്കും ചെയ്യണേ.
ഐലൈനർ ചെറുതായിട്ടൊന്ന് വരുന്നത് അതൊക്കെ മായ്ച്ച് നമ്മൾ ഐബ്രോ പെൻസിൽ എഴുതി ഗൈസ്. ഐബ്രോ പെൻസിൽ ഗൈസ്, എൻ്റെ കൈ കാരണം നിങ്ങൾക്ക് കാണില്ലല്ലോ, അതാണ് ഗൈസ്. കണ്ണും എഴുതുമ്പോഴും പുരികം എഴുതുമ്പോഴും കാണില്ല. അപ്പോൾ പുരികത്തിനെ സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ബ്രഷ് വെച്ച് സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരി മണിയായിട്ടുണ്ട് ഗൈസ്, സുന്ദരി കുട്ടിയായിട്ടുണ്ട്. പക്ഷെ പുരികം വരച്ചപ്പോഴിച്ചിരി അമ്മയ്ക്ക് ഓൾറെഡി പുരികമുള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഇച്ചിരി പുരികം ഉള്ളതുകൊണ്ട് ഒരു കുളമായോ എന്നൊരു ഡൗട്ട്. കുളമായിട്ടില്ല, നല്ല വൃത്തിയുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ കണ്ണിൻ്റെ അടിയാണ് ഗൈസ് എഴുതാൻ പോകുന്നത്. ഇതൊക്കെ എവിടെ നിന്നൊക്കെയാണ് ഗൈസ് ഞാൻ അതൊക്കെ എടുത്തിട്ട് വന്നത്. മേക്കപ്പിൻ്റെ ഐറ്റംസൊക്കെ ഞാനവിടെ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ അത്രയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. കണ്ടോ ഗൈസ്, സുന്ദരിയായിട്ടില്ലേ. നമ്മളിനി അടുത്ത ലിപ് ബാമാണ് കേട്ടോ ഗൈസ്. അത് ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാമാണ്. അത് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ ലിപ് ബാം. അടുത്തത് നമ്മുടെ കോംഫിമാറ്റിക് വാവ് ലിപ്സ്റ്റിക് ഇല്ലേ, അത് ഫേസസ് കാനഡേൻ്റെ, അതാണ് ഗൈസ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഈ ഒരു ഷെയ്ഡിൽ നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. ഇതൊന്നും എന്നൊന്നും ചെയ്യില്ല കേട്ടോ, അമ്മയൊക്കെ വീഡിയോന് വേണ്ടി മാത്രം ഇരുന്ന് തരുന്നതാണ്. അല്ലാണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. എപ്പോഴും യൂസ് ചെയ്യണമെങ്കിൽ വല്ലപ്പോഴൊക്കെ പൗഡർ എങ്ങാനും ഇട്ടാലായി ഗൈസ്, അത്രയേ ഉള്ളൂ. ഓക്കെ, കണ്ടോ ഗൈസ്, നല്ല സുന്ദരി കുട്ടിയായിട്ടില്ലേ അവനെ കാണാൻ. ഓക്കെ, ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൗഡറാണ് അത്, സാധാ നമ്മുടെ യൂസ് ചെയ്യുന്ന പൗഡറില്ലേ അതാണ്. അത് നമുക്ക് ഇച്ചിരി കൂടി ഗ്ലോ ആകാൻ വേണ്ടി ഇടുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോഴാണ് ഗൈസ് എനിക്കത് മനസ്സിലായത്. കഴുത്തത്ത് ഞാൻ പൗഡർ മായ്ച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അത് മായ്ച്ചു കേട്ടോ. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് അതിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അമ്മയ്ക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. അപ്പോൾ ഞാൻ പൊട്ടെടുക്കാൻ പോയതാണ് ഗൈസ്. പൊട്ട എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു കിട്ടിയ കൈ കിട്ടിയൊരു പൊട്ടെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ലൊരു പൂവിൻ്റെ പൊട്ടാണ് ഗൈസ്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. കണ്ടോ ഗൈസ്, പൗഡർ ഞാൻ അവിടെ കഴുത്തിൽ മായ്ക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് മായ്ച്ചു. ഇനി നമ്മുടെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, കണ്ടോ ഐലൈനർ കണ്ടോ? ഐലൈനറൊക്കെ അത് ഇച്ചിരി ഡാർക്കായി പോയി, ഇച്ചിരി കട്ടി കൂട്ടിയിട്ടാണ് ഞാൻ വരച്ച്, അതുകൊണ്ടാണ് ഗൈസ് അങ്ങനെ.
അപ്പം അമ്മേനെ ഇനി നമുക്ക് ഈ കണ്ണാടിയിൽ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഗൈസ്, അമ്മ അമ്മേനെ കണ്ടിട്ട് തന്നെ ഞെട്ടി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞ്, അമ്മ ചെറുതായിട്ടൊന്ന് ഞെട്ടിപ്പോയി ഗൈസ്. അപ്പം ഓക്കെ, ഇതാണ് ഗൈസ് എൻ്റെ അമ്മയുടെ ഫൈനൽ ലുക്ക്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഇത് ഈ ഒരു ലുക്ക് അമ്മയുടെ ഇഷ്ടപ്പെട്ടു എന്ന്, അമ്മ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണേ ഗൈസ്. ഗൈസ്, അമ്മയോട് എന്തൊക്കെയൊക്കെ വരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, ആ അമ്മയ്ക്ക് കുറേ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് ഞാൻ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. I bye from Chris Maria Pachu. Tata.